ഹായ് കൂട്ടുകാരെ, ഗാർഡനിലെ കുറച്ച് കുട്ടി കുട്ടി പണികളായിട്ടാണ് ഇന്നും ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ റോസിലൊക്കെ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഓർക്കിഡിലും നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ ബൊഗൈൻവില്ലകളും എല്ലാം ഒന്ന് സെറ്റാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. മഴയൊക്കെ ഒന്ന് മാറി. നമ്മൾ ഈ പോട്ടിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്ന പ്ലേറ്റുകളൊക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു മഴ കൂടിയപ്പോൾ. അതൊക്കെ തിരിച്ച് വെക്കുകയും വേണം കേട്ടോ. പിന്നെ കുറച്ച് റീഅറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ അരേലിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നല്ലോ നമ്മുടെ അടുത്ത്. കുറച്ച് അരേലിയ പ്ലാന്റ്സ് നമ്മൾ മാറ്റി നട്ടിട്ട് ആ ഒരു അരേലിയനെയൊക്കെ നമുക്ക് വെയിലത്തേക്ക് എടുത്ത് വെക്കാറായി കേട്ടോ. ആകാശമുല്ലയിലൊക്കെ നിറയെ പൂവിട്ടിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അരേലിയ പ്ലാന്റ്സിനെ എടുത്ത് വെക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഏരിയ നമ്മൾ കുറച്ച് നാളായിട്ട് തൊട്ടിട്ടില്ല. അപ്പോൾ ആ ഒരു ഭാഗം ഒന്ന് മാറ്റി നടാനുണ്ട്. കുറേ ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ ഭംഗിയില്ലാതെയും ഒക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ മാറ്റി റെഡിയാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ ഇന്ന് നമ്മുടെ ഗാർഡനിലെ കുറച്ച് കുറച്ച് പണികളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഹാങ്ങിങ് പ്ലാന്റ്സിനെയൊക്കെ ഇവിടെ നിന്ന് മാറ്റിയിട്ട് പുതിയ പോട്ടുകളിലേക്ക് നടുക എന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ ഒരു സൈഡൊക്കെ ഇങ്ങനെ കരിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യണം. അതുപോലെ തന്നെ അരേലിയ പ്ലാന്റ്സിനെ വെയിലത്തേക്ക് എടുത്തു വയ്ക്കും വേണം കേട്ടോ. നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരാഴ്ചയോളമായിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെയിലത്തേക്ക് വെക്കും വേണം. അപ്പോൾ ആദ്യത്തെ പണി എന്ന് പറയുന്നത് ഇവിടെ ഒന്ന് അടിച്ചു വാരി എടുക്കുക എന്നുള്ളതാണ്. എന്നും അടിച്ചു വാരുന്നുണ്ടെങ്കിലും ഈ ചെറിയ ചെറിയ പോട്ടുകളുണ്ടല്ലോ, ചിരട്ട വെച്ചിട്ടുള്ളതും ചെറിയ ചെറിയ പോട്ടുകൾ വെച്ചിട്ടുള്ളതും, അതൊക്കെ നമ്മൾ എന്നും അടിച്ചു വാരുമ്പോഴേ അതിന് ഇങ്ങനെ തട്ടി തട്ടി പോവും. അതിൻ്റെ ഗ്യാപ്പിൽ വന്നിട്ടുള്ള ഇലകളൊന്നും നമുക്ക് അടിച്ചു വാരി എടുക്കാനായിട്ട് നല്ല പാടാണ്. അപ്പോൾ അത് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് ഈ ഇതൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ അടിച്ചു വാരി എടുക്കുക കേട്ടോ. വലിയ പോട്ടുകളുടെ ഇടയിൽ കുഴപ്പമില്ല, നമുക്ക് ചൂല് വെച്ച് അടിച്ചാലും പോട്ട് നീങ്ങുമൊന്നുമില്ലല്ലോ. ചെറിയ ചിരട്ടയൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ ഗ്യാപ്പിൽ കൂടെയൊക്കെ അടിച്ചു വാരുമ്പോൾ ആ ചിരട്ടയൊക്കെ അങ്ങ് വീണ് പോയിട്ടും ഒക്കെ നല്ല പാടാണ്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിലാണ് ദാ ഇതുപോലെ കണ്ടോ പൂക്കളൊക്കെ വന്ന് കിടക്കുന്നത്. നല്ല കാറ്റുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഗ്യാപ്പിൽ നിന്നൊക്കെ ഒന്ന് അടിച്ചു വാരി അവിടെ നിന്ന് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. വലിയ പോട്ടിൻ്റെ ഇടയിൽ നിന്ന് കുഴപ്പമില്ല, നമുക്ക് ചൂല് വെച്ച് അടിച്ചാൽ ക്ലിയറായിട്ട് ഇങ്ങ് പോന്നോളും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇവിടെ നിന്ന് മാറ്റിയിട്ട് അടിച്ചു വാരി എടുത്ത് നമ്മുടെ അരേലിയ പ്ലാന്റ്സിനെ ഇവിടേക്ക് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബൊഗൈൻവില്ലകളൊക്കെ വീണ്ടും നന്നായിട്ട് തന്നെ പൂക്കളൊക്കെ ഇടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പൂവിട്ട കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നല്ലോ, ആ വൈറ്റും പിന്നെ യെല്ലോയും ഓറഞ്ചും ഒക്കെ കുറച്ച് പൂക്കളുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ എടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഒരാഴ്ചയായി ഞാൻ വീഡിയോ എടുത്തിട്ട്. ആ ഉണ്ടായിരുന്നതൊക്കെ ഇടയ്ക്ക് വെച്ചൊരു മഴ പെയ്തപ്പോൾ അതൊക്കെ അങ്ങ് കൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പൂ കൊഴിഞ്ഞ ഭാഗം ഇങ്ങനെ ഈർക്കിള് പോലെ, ഞാൻ എൻ്റെ പല വീഡിയോസിലും പറയുന്നതാണ്, ഇങ്ങനെ ഈർക്കിള് പോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ അതത്ര ഭംഗിയില്ലാതെയാണ് നിൽക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെട്ടിക്കൊടുത്ത ആ സൈഡിൽ നിന്നൊക്കെ വീണ്ടും പൂക്കളുണ്ടാവും കേട്ടോ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ബൊഗൻവില്ല പൂക്കുന്ന ഒരു സമയമാണല്ലോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഇങ്ങനെ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും ഈ ഒരു ഈർക്കിളി പോലെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് വെട്ടി കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലുള്ള ഈ ഒരു റൂബി റെഡ് കളറിലുള്ള നമ്മുടെ പ്ലാന്റിനും ഇതേപോലെ തന്നെ നിറയെ ഇങ്ങനെ എന്താ പറയുക, കഴിഞ്ഞ പ്രാവശ്യം നിറച്ച് പൂവുണ്ടായിരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരു രണ്ടാഴ്ച മുമ്പ് നിറയെ പൂവുണ്ടായിരുന്ന ഒരു പ്ലാന്റാണിത്. ആ സമയത്താണ് ഇടയ്ക്ക് പിന്നെ മഴ പെയ്തത്. കുറച്ച് ദിവസം വെയിലുദിച്ചാൽ പൂവിടും, അപ്പോഴേക്കും മഴ പെയ്തു. മഴ പെയ്തപ്പോൾ ആ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയി. അപ്പോൾ ഈ ഈർക്കിളി പോലെ നിൽക്കുന്നതൊന്നും ഒരു ഭംഗിയില്ലാതെയാണ് നിൽക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി സെറ്റാക്കി കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളന്ന് എടുത്തു വെച്ച നമ്മുടെ പ്ലാന്റുകൾ ഇങ്ങോട്ട് എടുത്തു വെക്കുകയാണ് കേട്ടോ. അരേലിയ പ്ലാന്റ്സും പിന്നെ ഈ ഒരു റിബൺ പ്ലാന്റും ഒക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഈ ഒരു ഭാഗത്തേക്ക് എടുത്തു വെക്കുകയാണ്. ഇവിടെയാണ് നല്ല വെയിൽ കിട്ടുക. നമ്മൾ ചുമരരികത്ത് വെച്ചിട്ടുള്ളിടത്തേക്ക് വെയിൽ തീരെ ഉണ്ടാവില്ല കേട്ടോ. അതായത് കാലത്ത് കുറച്ച് വെയിൽ ഉദിച്ചാൽ പിന്നെ ആ ഭാഗത്തേക്ക് വെയിൽ കിട്ടില്ല. അപ്പം അങ്ങനെ നട്ടുപിടിപ്പിക്കുന്നതും പുതിയതായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നതൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഒരാഴ്ചത്തേക്ക് നമ്മൾ അങ്ങനെ തണലത്ത് വെക്കുന്ന ഒരു സംവിധാനമാണ് കേട്ടോ ചുമരരികത്ത് വെക്കണത്. അപ്പം അത് കഴിഞ്ഞ് നമ്മളതൊക്കെ ദാ പുറത്തേക്ക് എടുത്ത് വെക്കുന്നുണ്ട്, വെയിലത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പം അത്രയും ഉഷാറായി ഭംഗിയായിട്ട് വന്നിട്ടൊന്നുമില്ല നമ്മൾ വെച്ചിട്ടുള്ളത്. എന്നാലും വേരൊക്കെ പിടിച്ച് പോവില്ല എന്ന് വിചാരിക്കണു, അങ്ങനെയാണ് നിൽക്കണേ കേട്ടോ. അപ്പോൾ നമുക്ക് നാല് ഗോൾഡൻ അരേലിയയുടെ പോട്ടും ഒരു വൈറ്റ് അരേലിയയുടെ പോട്ടുമാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അത് അഞ്ചും കൂടി ഞാൻ ഇങ്ങോട്ടേക്ക് എടുത്തു വെച്ചു. പിന്നെ നമ്മുടെ പഴയ ബോർഡർ ഗ്രാസിൻ്റെ ബോക്സൊക്കെ അങ്ങനെ തന്നെ എടുത്തു വെച്ച് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയ മാറ്റമൊക്കെ നമ്മളെപ്പോൾ അറേഞ്ച് ചെയ്യുമ്പോഴും ചെയ്യണമല്ലോ. കുറച്ച് നാളായി നമ്മൾ കാണുന്ന ആ ഒരു അറേഞ്ച്മെൻറ്റ്സ് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബോർഡർ ഗ്രാസിൻ്റെ ചിരട്ടകൾ ഞാനിങ്ങനെ ലൈനായിട്ട് വെച്ച് കൊടുത്തിട്ട് റൂബി പ്ലാന്റിനെ റൗണ്ട് ചെയ്ത് വെച്ച് കൊടുക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതാ അതൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കൊടുത്ത് റൂബി പ്ലാന്റിനെ ഈ അരേലിയ പ്ലാന്റിൻ്റെ ചുറ്റും വെച്ച് കൊടുത്തു. അത് വെട്ടിയിട്ട് ഒരാഴ്ചയിലേ ആയിട്ടുള്ളൂ, അധികം അങ്ങ് പൊടിച്ച് വന്നിട്ടില്ല കേട്ടോ. അത്രയും കണ്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ റൂബി പ്ലാന്റ് അത്ര ഭംഗിയിൽ അങ്ങോട്ട് വന്നിട്ടില്ല. വെട്ടി കൊടുത്തിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്കി വന്നിട്ടുള്ള ഈ ഒരു പെന്നി വേർട്ടിൻ്റെ രണ്ട് പോട്ടും അതുപോലെ തന്നെ ഗ്രാസ് ഉണ്ട്, അതിൻ്റെ പോട്ടുകളൊക്കെ അപ്പുറത്തെ സൈഡിലേക്ക് എടുത്തു വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വീണ്ടും അടിച്ചു വാരാണ്. ഈ അടിച്ചു വാരൽ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണം ഇന്ന് ഇത് കഴിയുന്നതിനും മുമ്പായിട്ട്, കാരണം ഈ കാറ്റിങ്ങനെ വരുന്നോണ്ടേ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്നു പോയിട്ട്. അങ്ങനെ ദാ ഈ ഒരു ഭാഗം നമ്മൾ ചെറിയൊരു മാറ്റത്തോടു കൂടി അങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു പെന്നിവേർട്ടിൻ്റെ ഇതൊക്കെ ഈ ഭാഗത്തേക്ക് നീക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ റോസ് ഭയങ്കരമായിട്ട് പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അതങ്ങനെ പൂവിടുന്ന റോസാണ്, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തോ ഓർക്കിഡ് റോസോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് കൊല കൊലയായിട്ട് ഉണ്ടാവുന്നത്. അതിപ്പോൾ രണ്ട് പോട്ടാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ആ രണ്ട് പോട്ടിലും നിറയെ പൂവിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിലും പൂവുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ മറ്റ് പ്ലാന്റുകൾ എടുത്ത് വയ്ക്കുകയാണ്. അതായത് ഈ ഒരു കുട്ടി കുട്ടി പോട്ടുകളിൽ ഞാൻ ഗ്രാസും പെന്നിവേർട്ടൊക്കെ നട്ടിട്ടുള്ളത്. അപ്പോൾ അത് ആ ഒരു ലൈൻ എത്താനുള്ളതില്ല, അഞ്ചാറ് പോട്ടേ ഉള്ളൂ, ചെറിയ പോട്ടുകളാണല്ലോ. അപ്പോൾ അത് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഗ്യാപ്പിലേക്കൊക്കെ എടുത്ത് വെച്ച് ആ ഒരു ലൈൻ അങ്ങ് ക്ലിയർ ചെയ്ത് വെച്ചു കേട്ടോ.
അങ്ങനെ ഈ സൈഡും ദാ ഇങ്ങനെ ലൈനാക്കി സെറ്റാക്കി വെച്ചു. അപ്പോൾ പിന്നെ ഇനി ഈ ഭാഗത്ത് അങ്ങനെ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നലെയൊന്നും മഴ പെയ്തിട്ടില്ല, ചെറുതായിട്ടൊന്നും ഇങ്ങനെ ചാറി വന്നപ്പോഴത്തേക്കും ഞാൻ നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നേക്ക് നമ്മുടെ പ്ലാന്റുകളൊക്കെ ഒന്ന് വാടിയാണ് നിൽക്കണത്. അപ്പോൾ വേഗം നനയ്ക്കേണ്ടതാണ് ഇന്നത്തെ ആവശ്യം. ആദ്യം തന്നെ നനച്ചാലേ നമുക്ക് അടിച്ചു വരാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നനച്ചില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ രണ്ട് സൈഡും ദാ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു മാറ്റേ വരുത്തിയിട്ടുള്ളൂ. നമ്മുടെ അരേലിയ പ്ലാന്റ്സിനെ എടുത്ത് വെച്ചു, അതുപോലെ തന്നെ ബോർഡർ ഗ്രാസിനെയൊക്കെ ഇങ്ങനെ ലൈനാക്കി വെച്ച് അങ്ങനെ ഈ ഒരു ഭാഗം ആ ഒരു ഭാഗം കൂടി നമ്മൾ ക്ലീനാക്കി എടുത്തു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നനച്ച് കൊടുക്കാം കേട്ടോ. തീരെ ഡ്രൈ ആയിട്ടാണ് നമ്മുടെ പോട്ടുകളൊക്കെ ഇരിക്കണത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിന്നേ എൻ പി കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കണത്. ആ വെള്ളത്തിൽ എൻ പി കെ ഇട്ടിട്ടുണ്ട് രണ്ട് സ്പൂൺ. ആ ഒരു ബക്കറ്റിലേക്ക് ഒരു രണ്ട് സ്പൂൺ എൻ പി കെ ഒക്കെ ഇട്ടിട്ട് ഞാൻ എല്ലാത്തിനും നനച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇപ്പം നമ്മൾ എൻ പി കെ ഒന്ന് ഒഴിച്ചു കൊടുത്താലേ പൂക്കളുണ്ടാവാൻ പോകുന്ന ഒരു സമയമാണല്ലോ, പ്രത്യേകിച്ചും ബൊഗൈൻവില്ലയൊക്കെ. അപ്പോൾ ഒന്ന് നല്ല ഉഷാറായിട്ട് വരും. പിന്നെ ഞാനങ്ങനെ പൂച്ചെടികൾക്ക് മാത്രം എൻ പി കെ ഇട്ട് കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞാൻ എൻ പി കെ അല്ലെങ്കിൽ ഏത് വളമാണെങ്കിലും ഇട്ട് കൊടുക്കുമ്പോൾ എൻ്റെ കയ്യിലുള്ള എല്ലാ പ്ലാന്റ്സിനും ഞാൻ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ ചെടികളും നനച്ച് സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിനി നമ്മുടെ ഹാങ്ങിങ് പോട്ടുകളുടെ അവിടേക്ക് പോവാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടുകളൊന്ന് സെറ്റാക്കി എടുക്കാൻ പോവാണ്. അപ്പം അതിന് വേണ്ടി ഇതാ ചാക്കൊക്കെ വിരിച്ചിട്ടിട്ടുണ്ട്. നമ്മൾ മണ്ണ് അതിലേക്ക് തട്ടുമ്പോൾ അവിടെ ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത പോലെ തന്നെ അതേ ചാക്ക് തന്നെയാണ് കേട്ടോ. ഭയങ്കര കാറ്റാണ്, അതാണ് ഇങ്ങനെ പറന്നു പോണത്. അപ്പം ഞാൻ എൻ്റെ ഈ ഹാങ്ങിങ് പോട്ടുകളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലുള്ള പ്ലാന്റുകളെല്ലാം ഒരു വൃത്തിയില്ലാതെ ആയിട്ടുണ്ട്. വെച്ച സമയത്തൊക്കെ നല്ല ഭംഗിയിൽ നല്ല പച്ചപ്പിലൊക്കെ നിന്നിരുന്നതാണ്. പിന്നെ ഒരു മൂന്ന് കൊല്ലം ഒക്കെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. മൂന്ന് കൊല്ലത്തിന് മീതെ ആയിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചൊന്ന് റിപ്പോർട്ട് ചെയ്യാനോ മാറ്റി കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ആ പ്ലാന്റൊക്കെ ഒരുമാതിരി കേട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊക്കെ അങ്ങ് കളയാമെന്ന്. എനിക്കത് ശരിയായിട്ട് തോന്നിയില്ല, അത് വേണ്ടാന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു ഇത് മാത്രമാക്കാമെന്ന് വിചാരിച്ചു. അതായത് ടർട്ടിൽ വൈനും പർപ്പിൾ ഹാർട്ട് വൈനും വാൻഡറിങ് ജ്യൂ ഇത് മൂന്നും മാത്രമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഇങ്ങനെ കരിഞ്ഞ പോലെയും പൂവ് കായൊക്കെ വന്നിട്ട് ഒരു ഭംഗിയില്ലാത്ത ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ നട്ടിട്ടുള്ള പോട്ടുകൾ ഞാൻ പറഞ്ഞില്ലേ, മൂന്ന് നാല് വർഷം അഞ്ച് വർഷമൊക്കെ ആയ പോട്ടുകളൊക്കെ പൊടിഞ്ഞു പോകാൻ തുടങ്ങിയിട്ടുണ്ട്. സൈഡൊക്കെ പൊട്ടി പൊടിയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ പോയപ്പോൾ ഒരു പത്ത് മണ്ണുത്തി ഞങ്ങളന്ന് പോയല്ലോ. അപ്പോൾ പോട്ടുകൾ വാങ്ങിച്ച കൂട്ടത്തിൽ ഒരു പത്ത് ഹാങ്ങിങ് പോട്ടും കൂടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹാങ് ചെയ്യുന്നതിൻ്റെ ആ ഒരു ഹാങ്ങർ എൻ്റെ അടുത്തുണ്ടായിരുന്നു, അത് കാരണം കൊണ്ട് ഞാൻ അത് വാങ്ങിച്ചില്ല. പോട്ടുകൾ പത്തെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കാണ് ഞാൻ നമ്മുടെ ഈ ഒരു പ്ലാന്റുകളൊക്കെ ഒന്ന് മാറ്റി സെറ്റാക്കാനായിട്ട് പോണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എടുത്താൽ നമുക്കതിൻ്റെ മണ്ണ് ഉപയോഗിക്കാമല്ലോ. അപ്പോൾ ഇതൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞിട്ട് വേസ്റ്റ് ബക്കറ്റിലേക്കാണ് ഇടുന്നത് കേട്ടോ. കണ്ടോ, നമ്മുടെ പോട്ടൊക്കെ ഇങ്ങനെ പൊടിയാണ് ചെയ്യണത് കണ്ടോ.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പോട്ടൊക്കെ ഇങ്ങനെ പൊടിയാൻ കണ്ടപ്പോൾ ഞാനതങ്ങ് കളയാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിൽ എടുത്ത മണ്ണുകൾ ഒക്കെ ഒന്ന് തട്ടി പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ആട് ആട്ടുംകാട്ടവും മുട്ടത്തോടൊക്കെ, അത് പൊടിച്ചതുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനുള്ളത് എടുത്തിട്ടങ്ങ് ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഈ ഒരു മണ്ണിൽ ഒരുപാട് ഇങ്ങനെ കട്ട കുത്തിയിട്ടുള്ളതല്ല, നമ്മൾ വെള്ളമൊഴിക്കാതെ ഉള്ള പോട്ടിൽ നിന്നാണല്ലോ എടുത്തത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരുന്നിരുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് ആട്ടുംകാട്ടും മുട്ടത്തോടും ഒക്കെ ഉണ്ടായിരുന്നത് വെച്ച് നല്ല സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോട്ടുകളിലേക്ക് ഇത് നിറയ്ക്കാം. ഇപ്പോൾ ഒരു മൂന്ന് പോട്ട് ടർട്ടിൽ വൈനും മൂന്ന് പോട്ട് പർപ്പിൾ ഹാർട്ട് വൈനൊക്കെ വെക്കാമെന്നാണ് വിചാരിക്കണത്. പത്തെണ്ണമാണ് കേട്ടോ എൻ്റെ അടുത്തുള്ളത്. ആ പത്തിലേക്കും ഞാൻ ഇന്ന് മാറ്റി നടുന്നുണ്ട്. അപ്പോൾ ആദ്യം ചകിരിനാര് വെച്ച് കൊടുത്തു അതിൻ്റെ ആ ഒരു ഹോള് അടയുന്ന ആ ഒരു ഭാഗത്തേക്ക്. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഇതിനൊരുപാട് മണ്ണൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പർപ്പിൾ ഹാർട്ട് വൈനായാലും നമ്മുടെ ടർട്ടിൽ വൈനായാലും കുറേ മണ്ണ് നിറച്ചിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവർ പുറത്തേക്കാണല്ലോ ഇത് വളരണത്. ഇതിൻ്റെ വേരൊന്നും അധികം ആഴത്തിൽ മണ്ണിലുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ ഈ ചെടി പറിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, ഇത് പറിക്കുന്ന സമയത്ത് ഈ മുകൾ ഭാഗത്ത് മാത്രമേ വേരുള്ളൂ, മണ്ണിലേക്കൊന്നും ഒരു വേരോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മണ്ണിട്ടിട്ട് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ലിക്വിഡ് ഫെർട്ടിലൈസറാണ് ഇതിന് കൂടുതലും ഒഴിച്ചു കൊടുക്കുക, സ്പ്രേ ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നന്നായിട്ടങ്ങ് വളർന്നു വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ പോട്ടുകളിലേക്കൊക്കെ മണ്ണൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പ്ലാന്റ് എടുത്തിട്ട് അതിൽ നട്ടു കൊടുക്കാം. പർപ്പിൾ ഹാർട്ട് വൈനാണ് ഞാൻ ആദ്യം എടുത്തത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ പച്ചപ്പ് കാണുന്നതൊക്കെ നല്ല പുതിയ ഹെൽത്തി ആയിട്ടുള്ള തണ്ടുകളും അതുപോലെ തന്നെ അതിൻ്റെ അടിഭാഗമൊക്കെ ഇങ്ങനെ ഉണങ്ങി കരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ. ഇതിടയ്ക്ക് ഞാൻ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാറുണ്ട് ഇതുപോലെ തന്നെ. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് നിന്ന് കട്ട് ചെയ്തെടുത്തിട്ട് കാര്യമില്ല, കാരണം അതത്ര ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് അല്ല കിട്ടുക. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് ആ മുകൾ ഭാഗത്തും സെൻറ്റർ ഭാഗത്തു നിന്നൊക്കെ വന്നിട്ടുള്ള നല്ല കട്ടിങ്സ് നോക്കിയിട്ട് നമ്മൾ ഈ പോട്ടുകളിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ്സൊക്കെ. ചുമ്മാ അങ്ങ് വെട്ടി ആ മണ്ണിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. പ്രത്യേകിച്ച് അങ്ങനെ നട്ടു കൊടുക്കുക അതിനോ അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ വെട്ടി ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നിറച്ചും ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല തിക്കായിട്ട് വരും. അല്ലാതെ നമ്മൾ രണ്ട് കമ്പ് ഒരു കമ്പ് രണ്ട് ഒരു രണ്ട് കട്ടിങ് മൂന്ന് കട്ടിങ് അങ്ങനെയല്ലാതെ ആ ഒരു പോട്ട് നിറച്ചും ഇട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ ചെറിയ കട്ടിങ്ങായിട്ട് അതവിടെ കിടന്നങ്ങ് വളർന്നോളും. മീതെ കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതങ്ങ് അവിടെ കിടന്ന് വളർന്നോളൂ കേട്ടോ. പെട്ടെന്ന് കിട്ടും കണ്ടോ. അപ്പോൾ ഈ പോട്ടൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു വേര് മണ്ണിലേക്ക് ഒരുപാട് വേരോ കാര്യങ്ങളോ ഒന്നുമില്ല കണ്ടോ. വളരെ ഈസി ആയിട്ട് കിട്ടും ചെയ്യും. പിന്നെ ഒരു എന്താ പറയുക, മണ്ണിലേക്ക് വേര് തീരെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് മണ്ണ് ഇട്ട് കൊടുത്താൽ മതി ഈ പോട്ടിലേക്കൊക്കെ കേട്ടോ. അങ്ങനെ അത് മൂന്നും റെഡിയാക്കി വെച്ച് അടുത്ത് നമ്മുടെ ടർട്ടിൽ വൈൻ എടുത്തു. ടർട്ടിൽ വൈൻ ആ പുറം ഭാഗത്തുള്ള പച്ചപ്പ് മാത്രമേ ഉള്ളൂ, ഉള്ളൊക്കെ കരിഞ്ഞ് നിൽക്കുക കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല ഭംഗിയിലാണ് നിൽക്കണത് എന്നുണ്ടെങ്കിലും ഉള്ളൊക്കെ കരിഞ്ഞാണ് നിൽക്കണത്. ഇപ്പം മുകൾ ഭാഗത്തു നിന്നുള്ള കുറച്ച് ഇലകൾ ഇത് കട്ടിങ്സ് മാത്രമേ നമുക്ക് എടുത്തിട്ട് നടാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ആ മുകൾ ഭാഗത്തു നിന്നുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള കട്ടിങ്സ് എടുത്തിട്ട് അതിലിങ്ങനെ നിറച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടേ ജസ്റ്റ് ഒന്ന് മണ്ണ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് കുടഞ്ഞിട്ടാൽ മതി കണ്ടോ. ഇതാ ഇങ്ങനെ അങ്ങ് ഇട്ടിട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി കേട്ടോ. അതങ്ങ് ഉഷാറായി നിന്നോളും. അപ്പം അതൊക്കെ ഈ ചുമരരികത്തേക്ക് ഇങ്ങനെ നീക്കി വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അതൊന്ന് വേര് പിടിച്ച് ആ മണ്ണിലേക്ക് സെറ്റാവുന്നത് വരെ ഇങ്ങനെ ഈ സൈഡിലാണ് വെക്കണേ. അപ്പോൾ അതാ നമ്മൾ മൂന്ന് ടർട്ടിൽ വൈനും മൂന്ന് പർപ്പിൾ ഹാർട്ട് വൈനും. പിന്നെ ഈ ഒരു പ്ലാന്റ് എനിക്ക് അതിൻ്റെ പേര് ഓർമ്മയില്ല, ഇത് കളയാൻ തോന്നിയില്ല കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആയിരുന്നു. ഇതിങ്ങനെ നല്ല കട്ട കുത്തിയിട്ട് അങ്ങ് ഉണ്ടായി നിറഞ്ഞു നിൽക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അത് ഞാൻ രണ്ട് പോട്ടിലേക്കായിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞാണ് നമ്മൾ വാൻഡറിങ് ജൂ നടാനായിട്ട് പോയത്. അപ്പോൾ അതിങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ വിചാരിച്ചു അടിയിൽ നിന്നുള്ള ലെങ്ത്ത് കുറച്ചിട്ട് അതേ കട്ടിങ്സ് തന്നെ എടുത്തിട്ട് ആ പോട്ടിൽ നടാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഒരു കട്ടിങ് മുകൾ ഭാഗത്തുള്ള ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞ പോലെയായിട്ട് അടിയിൽ നല്ല ഭംഗിയിലാണ് നിന്നിരുന്നത്. അപ്പോൾ ആ നീളമുള്ളത് അങ്ങ് വെട്ടിയിട്ട് ഉള്ളിലേക്ക് കുത്തി കൊടുത്ത് ഒന്ന് തിക്കായിട്ട് വെക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ ഞാൻ കട്ട് ചെയ്യാൻ നോക്കുമ്പോഴാണ് ആ പാത്രവും പൊടിഞ്ഞാണ് ഇരിക്കണേ. എനിക്ക് തോന്നണേ ഏറ്റവും കൂടുതൽ കേട് വന്നിട്ടുള്ള ആ ഒരു പോട്ട് അതായിരുന്നു ഹാങ്ങിങ്ങിൻ്റെ. അപ്പം ഞാൻ അത് മാറ്റാതെ നിവർത്തിയില്ല ആ പോട്ട്. അപ്പോൾ പിന്നെ അതും ഞാൻ ഇങ്ങനെ എടുത്തിട്ട് കട്ട് ചെയ്ത് നമ്മുടെ നേരത്തെ ചെയ്ത പോലെ തന്നെ പോട്ടുകളിലേക്ക് ഒരുപാട് കട്ടിങ്സ്, ഒരു പത്ത് പതിനഞ്ച് കട്ടിങ്സൊക്കെ ഒരു പോട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് നല്ല തിക്കായിട്ട് വരിക കേട്ടോ. അങ്ങനെ അതും നട്ട് വെച്ചു. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരു കഷ്ണം കിട്ടി ഞാൻ വെള്ളത്തിലിട്ട് വെക്കാൻ തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുണ്ട് കേട്ടോ. നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് നിറയെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി നടാട്ടോ. കണ്ടോ, നിറയെ വേര് വന്ന് മാറ്റി നടാറായിട്ടുണ്ട്. അപ്പം ഞാൻ അതുപോലെ ഒരു പോട്ടിലേക്ക് മണ്ണൊക്കെ നിറച്ച് നമ്മൾ ആ വളമൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങ് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ക്ലീനിങ് ആണ്. അപ്പോൾ ബാക്കി ഉണ്ടായിരുന്ന മണ്ണ് ഞാൻ നമ്മൾ വാങ്ങിച്ച പുതിയ പോട്ടിലേക്ക് ഒരെണ്ണത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ടർട്ടിൽ വൈനും പർപ്പിൾ ഹാർട്ട് വൈനൊക്കെ എടുത്ത ആ ഒരു പ്ലാന്റിൻ്റെ ആവശ്യമില്ലാതെ കരിഞ്ഞു പോയ സംഭവങ്ങളുണ്ടല്ലോ, അതും ഞാൻ രണ്ട് പോട്ടിലായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇനി നമ്മൾ പുതിയ പോട്ടിലേക്ക് ചെടികൾ നടാനായിട്ട് എടുക്കുമ്പോൾ അടിയിൽ ചകിരിനാരിട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ പിന്നെ അതിൽ കുറച്ച് ഈ ഒരു ചെടിയുടെ ഉണങ്ങിയ ഇതിട്ട് കൊടുത്താൽ നമുക്കതൊരു വളമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് വലിയ കനമുള്ള തണ്ടുകളും ഇല്ലല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ ഒരു പോട്ടിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വാരി തുടയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. ചാക്കിട്ടിട്ട് നമ്മൾ ചെയ്തത് കൊണ്ട് വലിയ ചളി ആയി എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു മണ്ണിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
പിന്നെ രണ്ട് സൈഡിലും ഒന്ന് ലൈനാക്കി നീറ്റാക്കി വെച്ചു കേട്ടോ. നട്ടാൽ നനയ്ക്കണം എന്ന പരിപാടിയാണ് നമ്മൾ അടുത്തത് ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി സാഫ് കലക്കിയിട്ടേ ചില പ്ലാന്റിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വെള്ളീച്ച പോലത്തെ വെള്ള കളറിലുള്ള പൊടി പൊടിയായിട്ടുള്ള സംഭവം വന്നിട്ട് ഉണ്ടായിരുന്നു ചില കട്ടിങ്സിലൊക്കെ. അപ്പം ഇനി അത് വേര് പിടിക്കുന്നതിനോ അല്ലെങ്കിൽ ആ എല്ലാ പോട്ടിലേക്കും അങ്ങോട്ട് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ ഈ സാഫ് കലക്കിയ വെള്ളം കൊണ്ടാണ് ഒന്ന് നനച്ചു കൊടുക്കണത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ലൈനും നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഇവിടെ നിന്ന് തുടച്ചെടുക്കുക എന്നുള്ളതാണ്. വെള്ളമൊഴിച്ചടിച്ച് കഴുകുക എന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷെ അതിനുള്ള ചളിയോ അല്ലെങ്കിൽ അതിനുള്ള മണ്ണും പൊടിയൊന്നും അധികം ആയിട്ടില്ല ഈ ഒരു ഭാഗം ആ ചാക്കിട്ടത് കൊണ്ടേ. അപ്പം ഞാൻ പിന്നെ തുടച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഉണങ്ങാനും എളുപ്പമാണല്ലോ. അപ്പോൾ തുടച്ച് കഴിഞ്ഞാൽ ഉണങ്ങാൻ എളുപ്പമാണ്. രണ്ട് വട്ടം മൂന്ന് വട്ടം തുടച്ചെടുക്കണമെന്നേ ഉള്ളൂ. അപ്പം ഞാനൊരു രണ്ട് വട്ടമൊക്കെ ആയിട്ട് തുടച്ച് ഇവിടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒന്ന് ക്ലീനാക്കി എടുത്തു. അതുപോലെ ഇവിടെ ഇത്തിരി സ്ഥലം കിട്ടി ഒന്ന് ഒതുക്കി വെച്ചപ്പോൾ ഇവിടുന്ന് ആ വലിയ പോട്ടുകളൊക്കെ മാറിപ്പോയല്ലോ, ചെറിയ പോട്ടുകൾ മാത്രമല്ലേ ഉള്ളൂ. ഇതിനി ഒരാഴ്ച വയ്ക്കുമ്പോഴത്തേക്കും അതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരും. അതുപോലെ ഈ ഒരു സൈഡ് ഞാൻ നല്ല ലൈനായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വെച്ചപ്പോൾ ഇവിടെ ഇങ്ങനെ സുഖമായിട്ട് നടക്കാനൊക്കെ നല്ല ഇതായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ക്ലീനാക്കി എടുത്തു. നമ്മുടെ ഹാങ്ങിങ് പോട്ടിലെ ഈ രണ്ട് പോട്ട് മാത്രമാണ് നമ്മൾ എടുക്കാതിരുന്നത്. അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇനി ഈ കാണുന്ന ഈ പത്ത് പോട്ടുണ്ട്, പത്ത് പോട്ടും നമുക്കിവിടെ തൂക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഹാങ്ങിങ് പ്ലാന്റിൻ്റെ ഏരിയ അവിടെ അങ്ങനെ നിൽക്കും. അങ്ങനെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ക്ലീനാക്കി നനയ്ക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇതിനിടയിൽ തന്നെ ഞാൻ എൻ്റെ പോട്ടുകളുടെ അടിയിലൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്ത് മാറ്റി വെച്ച പ്ലേറ്റുകളുണ്ടല്ലോ അടിയിൽ വെക്കുന്നത്, അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇനി അത്ര വലിയ മഴ വരുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ അരേലിയ പ്ലാന്റ്സ് ഒക്കെ മാറ്റി നമ്മുടെ ഗാർഡൻ്റെ ഒരു മേക്ക് ഓവർ എന്ന് വേണമെങ്കിൽ പറയാം, അതങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല മനോഹരമായിട്ട് നമ്മൾ ഗാർഡൻ വീണ്ടും കുട്ടി കുട്ടി പണികളും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ മനോഹരമാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങളും എൻ്റെ ഗാർഡൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഗാർഡൻ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും ഒന്നും മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.